എൻ്റെ പേര് തോമസ് എന്നാണ്. ഞാൻ Adakkathodu ടാണ് താമസിക്കുന്നത്, കേരളം കണ്ണൂർ ജില്ലയിൽ. പിന്നെ ഇത് soursop അല്ലെങ്കിൽ മുള്ളാത്ത എന്ന് പറയും. ഇത് ഇതിനകത്ത് പ്രത്യേക എൻസൈം ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുമെന്നാണ് പറയുന്നത്. ഇത് പഴുത്ത് കഴിഞ്ഞാൽ ഇച്ചിരി പുളിരസമാണ്. ഇത് ഇതായിട്ടെടുക്കാം, നമുക്ക് ജ്യൂസായിട്ടും എടുത്ത് അതിന് കഴിക്കാൻ കഴിയും. അതുപോലെ തന്നെ പഴം തന്നെ അപ്പാടെ കഴിക്കാം. നല്ല ടേസ്റ്റാണ്. അത് മാത്രമല്ല, ഇതിൻ്റെ ഇലയിൽ നിന്നുള്ള ഇല സംസ്കരിച്ചിട്ടാണ് ഈ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള മെഡിസിൻ ഉണ്ടാക്കുന്നത്. ആ ആ ഒരു ഉദ്ദേശത്തിൽ ഇപ്പോൾ നല്ല മാർക്കറ്റിൽ ആളുകൾ ആളുകൾ കണ്ടമാനം മേടിക്കുന്നൊരു സാധനമാണ് ഈ മുള്ളാത്ത എന്ന് പറയുന്ന സാധനം. ഇത് പച്ചയ്ക്ക് കറി വെക്കാനൊക്കെ പറ്റും. ഒരു ഒരു കടച്ചക്ക പോലെ തന്നെ വലിപ്പമുള്ള ഒരു ചക്കയായിട്ടാണ്. രണ്ട് കിലോ മൂന്ന് കിലോ വലിപ്പം ഉണ്ടാകും ഒരെണ്ണത്തിന്.